America കഴിഞ്ഞ 5 ദിവസമായി കത്തി അമരുകയാണ്. അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ലോസ് ആഞ്ചൽസിലാണ് ഈ സംഭവം നടക്കുന്നത്. ഹോളിവുഡുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ധാരാളം സെലിബ്രിറ്റീസിന് വലിയ തോതിൽ പ്രോപ്പർട്ടീസുള്ള ഒരു സ്ഥലമാണ് കാലിഫോർണിയയിലെ തന്നെ ഏറ്റവും വലിയ നഗരമായ losangeles. അവിടുത്തെ കാട്ടുതീ കാരണം ഏകദേശം 10,000 പേർക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം 2 ലക്ഷം ആൾക്കാരെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം 1.5 ലക്ഷം വരുന്ന ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഇവാക്യുവേറ്റ് ചെയ്യപ്പെടാം എന്നുള്ള ഒരു വാണിങ്ങും അവിടെ കൊടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ആ ലോസ് ആഞ്ചൽസിൽ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ കാലിഫോർണിയയിൽ അല്ലെങ്കിൽ ലോസ് ആഞ്ചൽസിൽ 2018-ലും 2022-ലും അവിടെ കാട്ടുതീകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ചെറിയ തോതിലുള്ള കാട്ടുതീകളായിരുന്നു അത്. എന്നാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും നാശനഷ്ടമുണ്ടാക്കിയ ഒരു കാട്ടുതീ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഈ കഴിഞ്ഞ 5 ദിവസങ്ങളായി ഏകദേശം 4 ലക്ഷം കോടി പ്രോപ്പർട്ടീസിൻ്റെ സ്ഥലമാണ് ഇപ്പോൾ അഗ്നിക്ക് ഇരയായിരിക്കുന്നത്. ഏകദേശം 2 ലക്ഷം ഏക്കർ സ്ഥലം ഈ അഗ്നിക്ക് ഇരയായിട്ടുമുണ്ട്. എന്താണ് ലോസ് ആഞ്ചൽസിൽ ഇത്രയും വലിയൊരു കാട്ടുതീ ഉണ്ടാകാനുള്ള കാരണം? ഇന്നത്തെ വീഡിയോയിൽ നമുക്കതൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 2023-24 കാലയളവിൽ ഈ ലോസ് ആഞ്ചൽസിൽ ധാരാളം മഴ ലഭിക്കുകയുണ്ടായി. ഈ മഴ ലഭിച്ചത് കൊണ്ട് തന്നെ അവിടെ വൈൽഡ് ഗ്രാസ് ധാരാളമായി തഴച്ചു വളർന്നു. എന്നാൽ കഴിഞ്ഞ 8 മാസമായിട്ട് അവിടുത്തെ കണ്ടീഷൻ അല്ലെങ്കിൽ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഒരു ഡ്രൈ ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തഴച്ചു വളർന്ന ഈ വൈൽഡ് ഗ്രാസ് ഇപ്പോൾ ഉണങ്ങി ഒരു വൈക്കോൽ പരുവമായിട്ട് മാറിയിട്ടുണ്ട്. ഈ സമയത്താണ് അവിടെ എങ്ങനെയോ ഒരു തീപ്പൊരി ഉണ്ടാകുന്നത്. എങ്ങനെയാണ് അവിടെ തീപ്പൊരി ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളം പേര് ധാരാളം അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു വിഭാഗക്കാർ പറയുന്നു ചിലപ്പോൾ മിന്നൽ അല്ലെങ്കിൽ ലൈറ്റ്നിങ് വഴിയായിരിക്കാം അവിടെ തീപ്പൊരി ഉണ്ടായത് എന്ന് പറയുന്നു. എന്നാൽ വേറൊരു വിഭാഗക്കാർ പറയുന്നത് ഈ ലോസ് ആഞ്ചൽസിൽ സാധാരണയായി ധാരാളം കാറ്റുകൾ വീശാറുണ്ട്. ആ കാറ്റുകൾ വീശുന്നത് കാരണം ഇലക്ട്രിക് ലൈനൊക്കെ കൂട്ടിമുട്ടി അവിടെ തീപ്പൊരികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയായിരിക്കാം അവിടെ തീ ഉണ്ടായത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മൂന്നാമതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ കാട്ടുതീകൾ ഉണ്ടാകുന്നത് വൃക്ഷങ്ങൾ തമ്മിൽ ഉരസി തീപ്പൊരികൾ ഉണ്ടാകാറാണ് പതിവ്. അങ്ങനെയും ഉണ്ടായതായിരിക്കാം എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. വേറൊരു വിഭാഗക്കാരാണെങ്കിൽ ഇത് മാൻമെയ്ഡാണ് അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമാണ്, ഇൻറ്റൻഷനിയോ അല്ലെങ്കിൽ അൺഇൻറ്റൻഷനിയോ ആയിട്ട് ഉണ്ടായതായിരിക്കാം ഈ ഫയർ എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതിൻ്റെ ഉത്തരം യഥാർത്ഥത്തിൽ നമുക്കറിയത്തില്ല. എന്നാലും അവിടെ ഒരു ഫയർ ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. ആ ഫയർ ഇപ്പോൾ ഉണങ്ങി വൈക്കോൽ പരുവത്തിലായിരിക്കുന്ന അതിനെ വിഴുങ്ങുവാൻ തുടങ്ങി. അങ്ങനെ അവിടെ കാട്ടുതീ പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവിടെ santana പോലത്തെ കാറ്റുകൾ വീശുന്നത്. ഈ കാറ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കാറ്റുകൾ എപ്പോഴും വീശുന്നത് കരയിൽ നിന്നും കടലിലേക്കാണ്. ഇങ്ങനെ വീശുന്ന കാറ്റുകളുടെ പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് അത് എപ്പോഴും വാമായിരിക്കും അല്ലെങ്കിൽ ഹോട്ടായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. ഈ santana കാറ്റ് ഇതേപോലെ വീശുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ losangeles അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തീയുണ്ട്. സ്വാഭാവികമായിട്ടും തീപ്പൊരികളുണ്ടാകും. ഈ തീപ്പൊരികളെയും വഹിച്ചുകൊണ്ട് മീറ്ററുകളും കിലോമീറ്ററുകളും താണ്ടി അപ്പുറത്ത് ഉണങ്ങി വരണ്ട് നിൽക്കുന്ന വൈൽഡ് ഗ്രാസിൽ അവിടെ കൊണ്ടെത്തിക്കുകയും അവിടെ എത്തി പടർന്ന് പന്തലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിമിഷ നേരം കൊണ്ട് തന്നെ കിലോമീറ്ററുകളും മീറ്ററുകളും താണ്ടി വലിയ തോതിൽ അവിടെ കാട്ടുതീകൾ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് 5 ദിവസം കൊണ്ട് ഏകദേശം 4 ലക്ഷം കോടി പ്രോപ്പർട്ടീസിൻ്റെ സ്ഥലങ്ങൾ ഇപ്പോൾ തന്നെ തീ വിഴുങ്ങിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഉത്ഭവിക്കും. വേൾഡ് എൻ്റർടൈൻമെൻറ്റ് സിറ്റി എന്ന് അറിയപ്പെടുന്ന ഒരു നഗരമാണ് losangeles. Hollywood ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ധാരാളം സെലിബ്രിറ്റീസിന് വലിയ തോതിൽ പ്രോപ്പർട്ടീസ് ഉള്ള സ്ഥലമാണ് losangeles. America യുടെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ് losangeles. ഇത്രയും വലിയൊരു കാട്ടുതീ അവിടെ ഉണ്ടായതിനു ശേഷം അത് ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം എന്തായിരിക്കും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു 2018-ലും 2022-ലും അവിടെ ഒരു കാട്ടുതീ ഉണ്ടായിരുന്നു. അപ്പോഴത്തെ കാട്ടുതീയും ഇപ്പോഴത്തെ കാട്ടുതീയും വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അന്നുണ്ടായത് ചെറിയ തോതിലുള്ള ഒരു കാട്ടുതീയായിരുന്നു. അങ്ങനെയുള്ളൊരു കാട്ടുതീയാണ് ഇപ്പോഴും ഉണ്ടായിരുന്നതെങ്കിൽ അവിടുത്തെ ഫയർ ഓഫീഷ്യൽസിന് അത് അണയ്ക്കാനുള്ള എല്ലാ എക്യുപ്മെൻസും അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴുള്ളത് വലിയ വേഴ്സായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അവരുടെ കയ്യിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ അണയ്ക്കാനുള്ള പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ അത് അണയ്ക്കാനുള്ള റിസോഴ്സസ് ആ ഫയർ ഓഫീഷ്യൽസിൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് വാസ്തവം. അതുമല്ല, ഇത് നിമിഷ നേരം കൊണ്ടാണ് കിലോമീറ്റർ എല്ലാം താണ്ടി അത് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് എയർപ്ലെയിൻ അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകൾ. ചിലപ്പോഴെങ്കിലും മീഡിയയിൽ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ വലിയ തോതിലുള്ള തീകൾ അണയ്ക്കാൻ വേണ്ടി ഹെലികോപ്റ്ററുകളും അതേപോലെ തന്നെ എയർക്രാഫ്റ്റുകളും ഉപയോഗിക്കുന്നത്. ഇവിടെയും അവർ എയർക്രാഫ്റ്റും അതേപോലെ തന്നെ ഹെലികോപ്റ്ററും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവിടെ വിലങ്ങ് തടിയായിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ കാറ്റാണ്, santana പോലത്തെ കാറ്റുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എപ്പോഴും വീശുന്നത് കരയിൽ നിന്നും കടലിലേക്കാണ്. അതിൻ്റെ ശക്തി വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വലിയ ശക്തിയിൽ അവിടെ കാറ്റുകൾ വീശുമ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് എയർക്രാഫ്റ്റോ ഹെലികോപ്റ്ററോ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ഇത് മീറ്ററുകൾ അല്ലെങ്കിൽ കിലോമീറ്ററുകൾ കണക്കാണ് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്നത് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്, അവിടെ പ്രധാനമായിട്ടും ഇത്രയും വലിയ തോതിലുള്ള തീ പടർന്ന് പന്തലിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അവിടുത്തെ ജോഗ്രഫിക്കൽ ഏരിയയാണ്. ലോസ് ആഞ്ചൽസിൻ്റെ ജോഗ്രഫിക്കൽ ഏരിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെ ചുറ്റും നമുക്ക് കാണുന്നത് കുന്നിൻ പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രദേശങ്ങളാണ്. നമുക്കറിയാം, ഒരു തീ സാധാരണ നിരപ്പായ സ്ഥലങ്ങളിൽ പടർന്ന് പന്തലിക്കുന്നതിനേയും കാട്ടിലും പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്നത് കുന്നിൻ പ്രദേശങ്ങളിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ എല്ലാ കാരണങ്ങളും കൂടെ ചേരുമ്പോൾ അവിടെ തീ വലിയ തോതിൽ പടർന്ന് പന്തലിക്കുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ മാൻമെയ്ഡ് പ്രോപ്പർട്ടീസുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോഴെങ്കിലും മീഡിയകൾ കണ്ടതാണ്, അമേരിക്കയിലുള്ള ഓരോ വീടുകളും നോക്കിക്കഴിഞ്ഞാൽ അവർ ഭംഗിപ്പെടുത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തടിക്കഷ്ണങ്ങളാണ്. തടിക്കഷ്ണങ്ങളൊക്കെ നമുക്കറിയാം, അത് പെട്ടെന്ന് അഗ്നിക്ക് ഇരയാകുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ അവരുടെ പ്രോപ്പർട്ടീസ് എല്ലാം കത്തി അമരുന്നത് നമ്മൾ മീഡിയയിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലോസ് ആഞ്ചൽസിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം ഈ വീഡിയോ വഴി നിങ്ങൾക്ക് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.